എന്താ അർത്ഥം? പരമമായ ഇലാഹ് തന്നെയല്ലേ പരബ്രഹ്മവും പരമമായ ദൈവം.
ദൈവം.
ആ ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകമായ ഏകം ഏവ ദ്വിതീയം ഖുൽ ഹുവല്ലാഹു അഹദ് എത്തി എഴുതി വെച്ചിട്ടുള്ളത് തത്വമസീന. എന്താ അതിനർത്ഥം? അത് കൃഷ്ണനായാലും ശ്രീരാമനായാലും അവരൊക്കെ ദൈവ ദൈവത്തിന്റെ സന്ദേശവാഹകരായ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ ലോകത്തിന് സമർപ്പിച്ച വലിയ വലിയ ദൈവദൂതന്മാരാണെന്ന് ആഴ
Ask the Scholar with Sheikh Rahmatullah പരിപാടിയിലേക്ക് സ്വാഗതം. ഹരിപ്പാട് നിന്നും സുൽഫീഖ് റസിൻ്റെ ഒരു ചോദ്യം. ഹൈന്ദവ മതത്തിൻ്റെ അടിസ്ഥാന വേദവചനങ്ങളിൽ ഏകദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ധാരാളം വചനങ്ങൾ കാണുന്നു. ഹൈന്ദവ വേദങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന പരമോന്നത ശക്തിയായ പരബ്രഹ്മം മുസ്ലിങ്ങൾ പരമ്പൊരുളായി ആരാധിക്കുന്ന അള്ളാഹു തന്നെയാണോ? ഉസ്താദിന്റെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു.
നല്ല ചോദ്യം. പ്രത്യേകിച്ച് ദൈവവിശ്വാസിയായ കാര്യങ്ങളെ അപഗ്രഥിച്ച് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, യുവതി യുവാക്കൾ, അന്വേഷകന്മാർ, അവർക്കൊക്കെ സാധാരണയായി സ്വാഭാവികമായി ഉണ്ടാകാറുള്ള ഒരു ചോദ്യവും പല സ്ഥലങ്ങളിൽ നിന്നും പല വേദികളിൽ നിന്നും ഞാൻ തന്നെ അഭിമുഖീകരിച്ച ചോദ്യവുമാണ് ഇത്. ഒന്നാമതായി ഞാനതിനൊരു ഒരു എന്താ പറയുക, ഒറ്റ വാക്കിലൊരു ആൻസർ ചെയ്താൽ പറയേണ്ടത് അതേ എന്ന്. അതെ, അതായത് പരബ്രഹ്മം എന്ന ഹൈന്ദവ സമൂഹങ്ങൾ, ഹൈന്ദവ സമൂഹം പരബ്രഹ്മം എന്ന് പറയുന്ന അത് തന്നെയല്ലേ മുസ്ലിങ്ങൾ വിളിക്കുന്ന അള്ളാഹ്?
തന്നെ അള്ളാഹു.
കൃത്യമായി പറഞ്ഞാൽ അതെ എന്നാണതിന് മറുപടി. അത് അടിസ്ഥാന ദൈവം ഈ ഏകദൈവം തന്നെയാണ്. ഉദാഹരണം പറയാ, ക്രൈസ്തവൻ സഹോദരങ്ങൾ, ജൂത സഹോദരങ്ങൾ, അവർ യഹോവ എന്ന് വിളിക്കുന്നത് മുസ്ലിങ്ങൾ അള്ളാഹ് എന്ന് വിളിക്കുന്ന ആളെ തന്നെയാണ്. അതേപോലെ തന്നെ സെമിറ്റിക് മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് എന്താ പറയുക, സ്വരാഷ്ട്രീയ മതം. അപ്പൊ സ്വരാഷ്ട്രീയ മതത്തിൽ അവർ അഹുറ മസ്ത എന്ന് പറയും. ഈ അഹുറ മസ്ത എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങളുടെ അള്ളാഹ്, ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും യഹോവ, ഇതൊക്കെയാണ് സത്യത്തിൽ ഈ അഹുറ മസ്ത സ്വരാഷ്ട്രീയ മതക്കാർ.
അള്ളാഹു, യഹോവ,
ഇതിനെ തന്നെയാണ് ഹൈന്ദവ സഹോദരങ്ങൾ പരബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം എന്ന വാക്കിന് സംസ്കൃതത്തിൽ ദൈവം എന്നാണ് അർത്ഥം. പരബ്രഹ്മം എന്ന് പറയുമ്പോൾ പരമമായ ദൈവം എന്നാണ് അർത്ഥം. ഇത് തന്നെയാണ് നമ്മൾ വിശദീകരിക്കുമ്പോൾ അള്ളാഹ് എന്ന പദത്തിൻ്റെയും അർത്ഥം. ഇലാഹ് എന്ന പദത്തിലേക്ക് അൽ ചേരുമ്പോൾ ഉണ്ടായതാണ് അള്ളാഹ്.
അള്ളാഹു,
ബ്രഹ്മത്തിലേക്ക് പരം ചേർന്നപ്പോൾ പരമമായ ദൈവം.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ദൈവിക കൺസെപ്റ്റ് ഇല്ല, ഒറ്റ ദൈവമേ ഉള്ളൂ.
ആ
അത് വേറൊന്നിനെയും ഇസ്ലാം അംഗീകരിക്കില്ല. മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം കാലാന്തരത്തിൽ അതിലെ അറിഞ്ഞോ അറിയാതെയോ, കാരണം ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഹൈന്ദവ മതത്തിന് ചുരുങ്ങിയത് ഒരു അയ്യായിരം വർഷത്തിന്റെ പഴക്കമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ക്രിസ്തു മതത്തിന് രണ്ടായിരം വർഷത്തിന്റെ പഴക്കമുണ്ട്. ജൂതമതത്തിന് ഒരു മൂവായിരത്തഞ്ഞൂറോളം വർഷത്തിന്റെ പഴക്കമുണ്ട്. സ്വരാഷ്ട്രീയ മതത്തിന് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷത്തോളം പഴക്കം, സ്വരാഷ്ട്രീയൻ ബി സി ആറാം നൂറ്റാണ്ടിലൊക്കെ ആയിരിക്കും എന്ന് കണക്കാക്കപ്പെടുന്നു. ആറ് ഏഴ് ആ കാലത്തെ സ്വരാഷ്ട്രീയൻ ബുദ്ധൻ. അപ്പൊ ഈ മതങ്ങളിലെല്ലാം കാണുന്ന ഇതൊക്കെ സെമിറ്റിക് മതങ്ങളാണ്. ക്രിസ്തു മതമായാലും ഹിന്ദു മതം ആയാലും ജൂതമതമായാലും സ്വരാഷ്ട്രീയ മതമായാലും ബുദ്ധമതമായാലും ഇസ്ലാം മതമായാലും ഇതെല്ലാം സെമിറ്റിക് മതം.
സെമിറ്റിക്
ഈ സെമിറ്റിക് മതങ്ങളുടെ ആധാരം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അതെല്ലാം പ്രവാചകന്മാരാൽ നിയുക്തമായ ഒരു സന്ദേശത്താൽ വന്നു ചേർന്ന ഒരു മതമാണ്, ഒരു വ്യവസ്ഥിതിയാണ്, ഒരു മതമാണ്. ആ മതം പിൽക്കാലഘട്ടത്തിൽ സ്വാഭാവികമായും അതിന് ശുദ്ധീകരണം സംഭവിക്കാതിരിക്കുമ്പോൾ അയ്യായിരം വർഷത്തിനിടയിൽ എന്തൊക്കെ ചേഞ്ചസുകൾ വന്നിട്ടുണ്ടാകാം, ശരിയും തെറ്റും കടന്നുകൂടിയിട്ടുണ്ടാകാം.
ആ ഉണ്ടാവും.
പിന്നെ ശരിയേത് തെറ്റേത് എന്ന് വിവച്ഛേദിച്ചു കൊടുക്കുന്ന പരിഷ്കർത്താക്കൾ സ്വാഭാവികമായും ഉണ്ടാവൂല. ചില പരിഷ്കർത്താക്കൾക്ക് കാര്യം അറിയും, പക്ഷെ അത് ഉൾക്കൊള്ളാൻ സൊസൈറ്റിക്ക് കഴിയൂല.
കഴിയും.
അവ കഴിയാത്ത കാലത്തോളം അവരത് ചെയ്യൂല. ഇപ്പൊ കഅബാലയത്തിന്റെ ഒരു ഭാഗം തുറന്നിട്ടിരിക്കും, അതും കൂടി കൂട്ടിയെടുത്ത് കഅബാലയത്തെ പൂർണ്ണമാക്കാൻ എനിക്ക് ഉദ്ദേശമുണ്ടായിരുന്നു. ലൗലാ ഖൗമുകി ഹദീസു അഹദിൻ ബിൽ ഇസ്ലാം എന്ന് പുണ്യ റസൂൽ പറയുന്നില്ലേ? പുതുവിശ്വാസികളാണ് ജനങ്ങൾ എന്നത് കൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്നാ. പക്ഷെ അത് ചെയ്യേണ്ടതാണ്, ചെയ്യുന്നില്ല. സൊസൈറ്റി അതിന് ഉൾക്കൊള്ളുന്ന ഒരു പരുവത്തിൽ ആയിട്ടില്ല എന്നതുപോലെ ഈ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ അറിയുന്ന പരിഷ്കർത്താക്കൾ ഹൈന്ദവ സമൂഹത്തിലൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷെ അത് അയ്യായിരം വർഷത്തെ പഴക്കമുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം കൂടെ തുറന്ന് പറയാൻ പലപ്പോഴും പരിഷ്കർത്താക്കൾക്ക് കഴിയൂല.
സാധിച്ചിട്ട്
ജനങ്ങൾ സ്വാഭാവികമായും മതത്തിൽ അകന്നു പോകും. മതങ്ങൾ ജനങ്ങൾ സ്വാഭാവികമായും അവരുടെ താല്പര്യങ്ങൾ പിന്നാലെ പോകും. അങ്ങനെയൊക്കെയാണ് പിൽക്കാലത്തെ ചേഞ്ചസ് എല്ലാം ഈ മതങ്ങളിലൊക്കെ വന്നു ചേർന്നത്. പക്ഷെ അടിസ്ഥാനപരമായി ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഇസ്ലാം മതം, എല്ലാ മതങ്ങളുടെയും, പ്രത്യേകിച്ച് സെമിറ്റിക് മതം, ആ മതങ്ങളുടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഏകദൈവ വിശ്വാസമാണെന്ന് നമുക്ക് ആ സത്യം അംഗീകരിക്കാതെ നിർവാഹമില്ല. അൽ ഇലാഹ് എന്താ അതിനർത്ഥം? പരമമായ ഇലാഹ്, അതന്നെയല്ലേ പരബ്രഹ്മവും, പരമമായ ദൈവം.
ഇല്ല ദൈവം.
മനസ്സിലാണ് പറഞ്ഞത്? അപ്പൊ കുട്ടിയുടെ ചോദ്യം വളരെ കൃത്യമാണ്, അതിൽ ഒരു സംശയവുമില്ല. ഇവരൊക്കെ നമ്മൾ പറയുമ്പോൾ കൃഷ്ണൻ, കൃഷ്ണൻ ഒരു പ്രവാചകനായിരിക്കാമെന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. അങ്ങനെ മനസ്സിലാക്കുന്ന ധാരാളം ഹൈന്ദവ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും എനിക്കറിയാം. പിന്നെ അതേക്കുറിച്ചൊക്കെ ഗൗരവമായ പഠനം നടത്തിയവരും പറഞ്ഞത് ശ്രീരാമനാവാം, അവരൊന്നും ദൈവം എന്ന ഒരു കൺസെപ്റ്റ് ആയിരിക്കില്ല, അടിസ്ഥാനപരമായ പ്രവാചകന്മാരായി. അവരൊക്കെ പറഞ്ഞതും ഏകദൈവ സിദ്ധാന്തം തന്നെയാണ്.
തന്നെയാണ്.
ഹിന്ദുമതം പൂർണ്ണമായും ഏകദൈവ അധിഷ് സിദ്ധാന്തത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു മതമാണ് പിന്നീട് ചേഞ്ചസ് വന്നത്. അത് അത് തന്നെയാണ് പുണ്യ റസൂൽ എന്ത് പറയുന്നത്? അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏകനായ ദൈവം അല്ലാഹ്, അവൻ മാത്രമാണ് ദൈവം എന്നാണ് എനിക്ക് മുമ്പ് കടന്നുപോയ പുണ്യാത്മാക്കൾ എന്ന നബിമാർ പ്രവാചകന്മാർ ഒക്കെ പറഞ്ഞത്. വലിയ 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 പുണ്യാത്മാക്കൾ, വേദം വഹിച്ചു വന്നവർ, പ്രവാചകന്മാർ, ദൈവദൂതന്മാർ, അവരെല്ലാം പറഞ്ഞ സന്ദേശം, എനിക്ക് മുമ്പ് കടന്നുപോയവരും പറഞ്ഞ സന്ദേശം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. അപ്പൊ ഞാൻ ഹൈന്ദവ വേദഗ്രന്ഥത്തെ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ചാന്ദ്യോഗ്യോപനിഷത്തിലെ ആ ആറാം ഭാഗത്തിലെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകം ഇങ്ങനെ. എന്താ ശ്ലോകം? ഏകം ഏവ ദ്വിതീയം. ഇതാണ് ചാന്ദ്യോഗ്യോപനിഷത്തിലെ ആറാം ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകം. ഏകം ഏവ ദ്വിതീയം, ഏകം ഒന്ന്, ഏവ മാത്രമാണ് അവൻ, അദ്വിതീയം അദ്വിതീയം അവൻ രണ്ടാമത്തൊരാൾ, രണ്ടാമത്തൊരാൾ അവനെപ്പോലെ ഇല്ല.
ഇല്ല.
ഏകം ഏ ഏവ ദ്വിതീയം, രണ്ടാമതില്ലാത്ത ഒരൊന്ന്, അവനാണവൻ. ആര്? ദൈവം. ഇതന്നെയാണ് നൂറ്റി പന്ത്രണ്ടാമത്തെ ഖുർആനിലെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദത്തെ വിശദീകരിച്ചതാണല്ലോ എന്ത്? ഖുൽ ഹുവല്ലാഹു അഹദ്. ഒന്ന് കലിമത്ത് തൗഹീദാണ്, ഒന്ന് സൂറത്ത് തൗഹീദാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്?
ആ
ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് കലിമത്ത് തൗഹീദാണ്, ഖുൽ ഹുവല്ലാഹു അഹദോ സൂറത്ത് തൗഹീദാണ്. അപ്പൊ തൗഹീദിന് വേണ്ടി ഈ ലാ ഇലാഹ ഇല്ലല്ലാ വിശദീകരിക്കുന്ന ഒരു അധ്യായമാണ് ഖുൽ ഹുവല്ലാഹു. ഇതന്നെയല്ലേ അത്? ചാന്ദോഗ്യോപനിഷത്തിലെ ആറാം ഭാഗത്തിന്റെ രണ്ടാം അധ്യായത്തിലെ ഒന്നാം ശ്ലോകമായ ഏകം ഏവ ദ്വിതീയം ഖുൽ ഹുവല്ലാഹു അഹദ്.
അഹദ്.
ശ്വേതശ്വതരപനിഷത്തിലെ അതേപോലെ തന്നെ നാലാം അധ്യായത്തിന്റെ പത്തൊമ്പതാം ശ്ലോകം, ഒമ്പതാം ശ്ലോകം, ന കാസ്യ കശ്ചിത് ജനിത ന ചാധിപഃ. ന കാസ്യ കശ്ചിത് ജനിത, അവനെ ജനിപ്പിച്ച മാതാവോ പിതാവോ ഇല്ല, അവനൊരു കുഞ്ഞായി ഒരാൾക്ക് ജനിച്ചിട്ടില്ല.
ഇല്ല.
ന ചാധിപഃ, അവന് നാഥനില്ല, അവനൊരു നാഥനില്ല.
അവൻ അവന്റെ മേലെ ഒരാളില്ല, ഒരു മാതാവുമില്ല പിതാവുമില്ല.
ലം ലം ലം
അതായത് ലം യലിദ് വലം യൂലദ് എന്ന് പറയുന്ന അതേ സന്ദേശമാണ് ശ്വേതാശ്വതര ഉപനിഷത്തിലെ നകാസ്യ കശ്ചിത് ജനിത ന ചാധിപഹ, അത് ആറാം അധ്യായത്തിലെ ഒമ്പതാം ശ്ലോകം. നാലാം അധ്യായത്തിലെ പത്തൊമ്പതാം ശ്ലോകം ന തസ്യ പ്രതിമാസ്തി, അവനെ ഒരു പ്രതിമ കൊണ്ട് രൂപപ്പെടുത്താൻ, അവനോ അവനെ സാദൃശ്യപ്പെടുത്താൻ ഒന്നില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനോട് സാദൃശ്യപ്പെടാൻ ഒന്നിനും കഴിയില്ല.
കുഫുവൻ.
അവൻ ഒന്നിനും സദൃശ്യപ്പെട്ടവനല്ല, അവനെ സദൃശ്യപ്പെടുത്താൻ ഒന്നുമില്ല. അവൻ അപ്പൊ ഒരു ഒരു ഒന്നുകൊണ്ടും ഒരു വസ്തു കൊണ്ടും ഒരു പ്രതിമ കൊണ്ടോ ഒന്നുകൊണ്ടും അവനെ സദൃശ്യപ്പെടുത്താൻ നിങ്ങൾക്കാർക്കും ആവില്ല. അവൻ എന്തിനും അതീതനാണ്. അവൻ സമയത്തിന് അതീതനാണ്, അവൻ രൂപത്തിന് അതീതനാണ്, അവൻ സ്പേസിന് അതീതനാണ്. അതാണ് പരബ്രഹ്മം. ആ പരബ്രഹ്മത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. എന്ത്? ന തസ്യ പ്രതിമാസ്തി, അവന് ഒരു ഒരു പ്രതിമ കൊണ്ടോ ഒരു രൂപം കൊണ്ടോ അവന് സാദൃശ്യപ്പെടാനൊന്നുമില്ല. ഇതേ വാക്ക് തന്നെ ഏകദേശ നാല്, ഇത് പത്തൊമ്പത്, ഇരുപതാം വാക്ക് ഒന്നുകൂടി ശ്ലോകം ഒന്നുകൂടി വ്യക്തം. ന സമൃദ്ധേശ്യേ തിഷ്ഠതി രൂപം ആസ്യ ന ചച്ചുഷ പശ്യതി കശ്ചനൈനം, അവന് രൂപമില്ല. ന സമൃദ്ധേശ്യേ തിഷ്ഠതി രൂപം, അവന് ഒരു പ്രത്യേക നിങ്ങൾ കാണുന്ന ഒരു രൂപം, നിങ്ങൾക്ക് സദൃശപ്പെടുത്താവുന്ന, നിങ്ങൾക്ക് മനനം ചെയ്യാവുന്ന.
അവനിൽ
കുല്ലുമാ ഖത്തറ ബിബാലിക ഫല്ലാഹു ലൈസ മിസ്ലഹു തന്നെയാണ് ഈ പറയുന്നത്.
ആ
നീ എങ്ങനെ രൂപപ്പെടുത്തിയാലും അതാരല്ല, ദൈവമല്ല.
അല്ലാഹു
അതന്നെയാണ് ന സമൃദ്ധേശ്യേ തിഷ്ഠതി രൂപം ആസ്യ, അവനെ രൂപപ്പെടുത്താൻ നിങ്ങൾക്കൊരു ഒന്നിനെ കൊണ്ട് രൂപപ്പെടുത്താൻ കഴിയൂല. അതിൻ്റെ അവന്റെ രൂപം നിങ്ങൾ കാണുന്നില്ല. ഒരു പ്രത്യേക രൂപം കൊണ്ട് അവനെ ഉപമിക്കാൻ കഴിയൂല.
കഴിയില്ല.
കുല്ലുമാ ഖത്തറ ബിബാലിക ഫല്ലാഹു ലൈസ മിസ്ലഹു, നിന്റെ മനസ്സിൽ എന്തൊരു രൂപം രൂപപ്പെട്ടാലും അതൊന്നും ആരല്ല, ദൈവത്തിൻ്റെതായ രൂപമല്ല എന്ന്.
അതിൽ
ന ചക്ഷുഷ പശ്യതി കശ്ചനൈനം, അവനെ ഒരാൾ കണ്ണുകൊണ്ട് കാണുകയില്ല.
കാണുകയില്ല.
ഖുർആനിൽ അൻആം അധ്യായത്തിന്റെ നൂറ്റി മൂന്നാമത്തെ ഒരായത്തുണ്ട്. ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. ലാ തുദ്രിക്കുൽ, അൻആം അധ്യായത്തിന് നൂറ്റി മൂന്നാമത്തെ വചനം.
നൂറ്റി മൂന്നാമത്തെ
ലാ തുദ്രിക്കുൽ അബ്സാർ, ഒരു ദൃഷ്ടിയും അവനെ കാണില്ല.
ആ
വഹുവ യുദ്രിക്കുൽ അബ്സാർ, എല്ലാ ദൃഷ്ടിയെയും അവൻ കാണും.
അവൻ
ലാ തുദ്രിക്കുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാറ വഹുവ ലത്തീഫുൽ ഖബീർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്.
വിചരിക്കും
അൻആമിലെ നൂറ്റി മൂന്നാമത്തെ വചനം. ഇതന്നെയല്ലേ ഇവിടെ ശ്വേതാശ്വതര ഉപനിഷത്തിലെ നാലാം അധ്യായത്തിന്റെ ഇരുപതാം ശ്ലോകം പറയുന്നത്? ഇങ്ങനെ ന സമദേശേ തിഷ്ഠതി രൂപം ആസ്യ ന ചക്ഷുഷ പശ്യതി കശ്ചനൈനം, അവന് അവന് രൂപമില്ല, ഒരു കണ്ണുകൊണ്ടും അവനെ കാണാൻ കഴിയില്ല.
കഴിയും.
ലാ തുദ്രിക്കുഹുൽ അബ്സാർ. അപ്പൊ ഇതിവിടെയൊക്കെ ഇതൊ ഇത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് അയ്യായിരം വർഷമെങ്കിലും പഴക്കമുള്ള ഒരു മതത്തില് അവിടെ നമ്മൾ ആഴത്തിൽ പരിശോധിച്ചാൽ നമ്മൾ ഈ പറയുന്ന അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ കൃത്യതയിൽ മനസ്സിലാക്കാൻ കഴിയും.
കഴിയും.
പിന്നെ സ്വാഭാവികമായി കാലാന്തരത്തിൽ പലതും അങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി അങ്ങനെയൊക്കെ സ്വാഭാവികമായി സംഭവിക്കും.
മാറ്റം. ഉം.
അതിന് ഏതാണ് ശരി ഏതാണ് ശരിയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള സാഹചര്യവും ഉണ്ടാവില്ല.
ഉം.
അപ്പൊ അത് നമ്മൾ പക്ഷെ അവിടെയൊക്കെ നമ്മൾ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കണം.
ഉം.
മനസ്സിലാവണ്ട പറഞ്ഞു, കാര്യങ്ങളെ മനസ്സിലാക്കിയെടുത്താൽ ഇത് ഉദാഹരണം സൂഫിയാക്കൾ, ഞാൻ സൂഫിയാക്കളെ പറ്റി പഠിക്കുമ്പോൾ സൂഫിയാക്കളില് പ്രത്യക്ഷത്തിൽ ഞാൻ ഞാൻ ദൈവമാണെന്ന് പറയുന്ന ആളുണ്ട്. പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നും അത്, പക്ഷെ അതല്ല. ഉദാഹരണം പറയും, അനൽ ഹക്ക്.
അല്ല.
ഈ വാക്ക് പറഞ്ഞത് ആരാ? അനൽ ഹക്ക് എന്ന വാക്ക് പറയുന്നത് മൻസൂർ ഹല്ലാജ, വലിയ മഹാനാ മൻസൂർ ഹല്ലാജ്. ആ ഹല്ലാജെ കൊല്ലുന്ന ആളന്ന് ഞാനുണ്ടെങ്കിൽ കൈപിടിക്കുന്നൊക്കെ പറഞ്ഞല്ലോ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി.
ഇത്
അനൽ ഹക്ക്, ഞാനാണ് ഹക്ക്. ആ അഹം ബ്രഹ്മാസ്മി, അഹം ബ്രഹ്മാസ്മി കൃഷ്ണൻ്റെതായ ഒരു വരിയാണ്.
ബ്രഹ്മാസ്മി. ഉം.
വേറെ പല ആളുകളും ആ ഹൈന്ദവ പുണ്യപുരുഷന്മാർ ഇത് പറഞ്ഞതായിട്ടുണ്ട്.
ആ.
അഹം ഞാൻ, ബ്രഹ്മം അസ്മി, അഹം ബ്രഹ്മാസ്മി ഞാൻ ദൈവമാകുന്നു, ഞാൻ ദൈവമാകുന്നു. അതിൻ്റെ ഒരു അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ദൈവമാകുന്നു എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, വാക്കങ്ങനെയാണെന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ ആരുണ്ട്?
ദൈ
എൻ്റെ എല്ലാം ദൈവത്താലാണ്, എൻ്റെ ഉള്ളിൽ ദൈവം കുടിക്കൊള്ളുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അത് കൃത്യമാണ്.
ആ.
അത് മനസ്സിലാക്കാത്തവരെ അല്ലാജിനെ കൊല്ലും.
ആ.
ഉദാഹരണം പറയാം, അള്ളാഹു ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ എന്ത് എന്ത് അൽ ഖൽബുൽ മുഅ്മിനി അർശുർ റഹ്മാൻ, ഖൽബുൽ മുഅ്മിനി അർശുർ റഹ്മാൻ, മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം അള്ളാഹുവിന്റെ സിംഹാസനമാണ്. അപ്പൊ ആ സിംഹാസനത്തിൽ ആരൂഢനാരാണ്? അള്ളാഹു. മനസ്സിലാവണ്ട പറഞ്ഞത്?
ഉം.
അങ്ങനെയാണല്ലോ ഇപ്പൊ ആ വാക്കിന്റെ അർത്ഥം.
അതെ. ആ.
ലാ തദഉനി ലാ തസഉനി അർളി വലാ സമാഇ വലാകിൻ യസഉനി ഖൽബു അബ്ദി. ലാ തസഉനി അർളി വലാ സമാഇ, ഞാൻ സൃഷ്ടിച്ച ഭൂമിയോ ആകാശമോ എനിക്ക് മതിയാവില്ല, എനിക്കൊന്ന് ഉപവിഷ്ടനാകാൻ മതിയാവില്ല. അങ്ങനെയൊക്കെ വിശാലാർത്ഥത്തിൽ പറയാം, അതൊന്നും പൂർണ്ണാർത്ഥത്തിലല്ല.
ഉം. ഉം.
എനിക്കിരിക്കാൻ ആകാശമോ എനിക്കുപവിഷ്ടനാകാൻ ആകാശമോ ഭൂമിയോ മതിയാവില്ല.
ഉം. ഇല്ല.
വലാകിൻ യസഉനി ഖൽബു അബ്ദി, എൻ്റെ ദാസന്റെ ഹൃദയം എനിക്ക് മതിയാവും.
എനിക്ക് അതെ.
അപ്പോ ഹൃദയം എന്ന കണ്ണാടിയിൽ ഉണ്ടാകും. ഉദാഹരണം പറയാം, റാബിയത്തുൽ അദബിയയുടേതായി ഒരു സംഭവമുണ്ട്. റാബിയത്തുൽ അദബിയ ഒരു ദിവസം രാവിലെ മുതൽ മുറ്റത്തിറ ഇറങ്ങി താൻ താമസിക്കുന്ന മണ്ഡപത്തിന്റെ മുറ്റത്തിറ ഇരുന്നിട്ട് അങ്ങനെ പരതാൻ തുടങ്ങി. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് ഖിദ്മത്ത് ചെയ്യുന്ന ആളുകൾ. അപ്പൊ അവരും അന്വേഷിച്ചു, എന്താണ് എന്താ ഭവതി എന്താ സംഭവിച്ചത്? അപ്പോ പിന്നെ അവരിങ്ങനെ അവസാനം പറഞ്ഞു, എൻ്റെ സൂചി വീണു പോയി, അതുകൊണ്ട് ഞാൻ പിന്നെ സൂചി അന്വേഷിച്ചു. അപ്പൊ അവരും അന്വേഷിച്ചു, അവരുടെ സൂചി കണ്ടില്ല. അപ്പൊ ഈ ആളുകൾ ചോദിച്ചു, ഭവതി എവിടെയാ സൂചി വീണു പോയത്? അപ്പോൾ സൂചി വീണു പോയത് വീടിനകത്താണ്. അപ്പൊ അവര് കൗതുകപൂർവ്വം ചോദിച്ചു, വീടിനകത്ത് സൂചി വീണു പോയിട്ട് പിന്നെ എന്തിനാ ഇവിടെ തരുന്നത്? അപ്പൊ പറഞ്ഞു, വീടിനകത്ത് ഇരുട്ടാണ്, അതുകൊണ്ടാണ് ഇവിടെ സൂചി തരുന്നത്. ആ വീടിനകത്ത് ഇരുട്ടായത് കൊണ്ട് വീടിനകത്ത് വെളിച്ചുണ്ടാക്കണ്ടേ നോക്കേണ്ടത്, ഇവിടെ വെളിച്ചം പുറത്തു വന്നിട്ട് തരുന്നത് എന്തിനാ? ആ അപ്പൊ പറഞ്ഞു, ഇത് തന്നെയല്ലേ നിങ്ങളെയും പണി, നിങ്ങൾ പള്ളിയിലും ചർച്ചിലും സുനഗോഗിലും പോയി പഠിച്ചോനെ തരികയല്ലേ, നിന്റെ വീട് നിന്റെ ഹൃദയല്ലേ, അവിടെയല്ലേ നീ പഠിച്ചോനെ തരേണ്ടത്, അവിടെ ഇരുട്ടാണെങ്കിൽ അവിടെ വെളിച്ചുണ്ടാക്കാനല്ലേ നീ നോക്കണ്ടത്.
ആ. അതെ.
മനസ്സിലായി?
ആ.
അതാണ് ആ സന്ദേശം. ഇതേ വാക്ക് ജലാലുദ്ദീൻ റൂമിയുടേതായിട്ടുണ്ട്. ഞാൻ സുനഗോഗിൽ പോയി പടച്ചോനെ കണ്ടില്ല, ഞാൻ ചർച്ചിൽ പോയി പടച്ചോനെ കണ്ടില്ല, ഞാൻ പള്ളിയിൽ പോയി പള്ളിയിൽ ഞാൻ എത്തി നോക്കി, അവിടെയും എവിടെ മുക്കും മൂലം പരതിയിട്ടും പടച്ചോനെ കണ്ടില്ല.
ആ. കണ്ടില്ല.
അവസാനം ഞാൻ എന്നിലേക്ക് നോക്കി, എൻ്റെ ഹൃദയത്തിന്റെ ഇരുട്ട് ഞാൻ നീക്കിയപ്പോൾ ആ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എനിക്ക് പടച്ചോനെ കണ്ടെത്താൻ കഴിഞ്ഞു.
കുറച്ച്
അപ്പൊ ഇതൊക്കെ ഈ മതങ്ങളൊക്കെ തമ്മിലുള്ള ആഴം, അതിൻ്റെയൊക്കെ തസൗഫ്, അതിൻ്റെയൊക്കെ ആഴം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതാണ്.
ഉം.
ഒക്കെ ദൈവത്തെ തേടുക. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ദക്ഷിണ ഭാരതത്തിൽ.
ശബരിമല. ആ.
കേരളത്തിൽ മാത്രമല്ല, കർണാടക, തമിഴ്നാട്, ആന്ധ്ര, ദക്ഷിണ ഭാരതത്തെ ഉത്തര ഉത്തര ഭാരതവും അങ്ങനെ തന്നെയാണ്.
മാത്രം. ഉം. കുറേ
ദക്ഷിണ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാ പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് എന്ത്?
ശബരിമല.
ശബരിമല. ആ ശബരിമലയിൽ നമ്മൾ നമ്മൾ കയറി, ഒരു ഹൈന്ദവ സഹോദരൻ കയറി ചെല്ലുക, കയറി ചെല്ലാൻ തന്നെ ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ എരുമേലിയിൽ നിന്ന് നടക്കണം.
ഉം.
കാനന പാതയാവുമ്പോൾ വീണ്ടും കൂടും. കാനനപാതയിലൂടെ അറുപത് കിലോമീറ്ററുള്ള കാനന പാതയുണ്ട്. പഴയ കാലത്തൊക്കെ തൊണ്ണൂറ് കിലോമീറ്ററൊക്കെ നടക്കണം.
ഉം.
ഇപ്പൊ ഏറ്റവും ചുരുങ്ങിയത് മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ എരുമേലിയിൽ നിന്ന് ശബരിമലയുടെ നട വരേക്കും ഏകദേശം മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ കഷ്ടപ്പെട്ട് ഒരു വാഹനം ഉപയോഗിക്കാൻ കഴിയില്ല.
ഉം.
എന്താ പറയുക കെട്ട് നിറച്ച് അതുകൊണ്ട് വീട് നിന്ന് ഇറങ്ങിയ ഈ ഭക്തൻ, മനസ്സിലായില്ലേ, ഒരു ഒറ്റ മുണ്ടോ മറ്റോ മാത്രം ഉടുത്തിട്ട് നടക്കുക. അപ്പൊ അവിടെ എരുമേലിയിൽ ഇറങ്ങിയാൽ പിന്നെ ഒരു നിർവാഹമില്ല. ഈ മുപ്പത്തെട്ട് നാൽപ്പത് കിലോമീറ്റർ നടന്ന് അവസാനത്തെ ശബരിമലയുടെ അവസാനത്തെ പടിയിൽ, ആ പതിനെട്ടാം പടി അവസാനിക്കുന്ന അമ്പലനടയിൽ എത്തിച്ചേരുമ്പോൾ അമ്പലനടയിൽ എത്തി എഴുതി വെച്ചിട്ടുള്ളത് തത്വമസീന. എന്താ അതിൻ്റെ അർത്ഥം? തത്വം അസി, തത്വം അസി, തത് തത് പരമമായ അത്, പരമമായ അവൻ, പരമമായ അത്, ത്വം നീ അസി ആകുന്നു. അപ്പോൾ പരമമായ ദൈവം നീയാണ്. എനിക്ക് പറഞ്ഞ മനസ്സിലായോ? അരുവിപ്പുറത്ത് എന്താ പറയാ ശ്രീ നാരായണ ഗുരു സ്വാമികൾ പ്രതിഷ്ഠിച്ചത് കണ്ണാടിയാണ്. നീ നിന്നെ കണ്ടെത്താൻ ശ്രമിക്കുന്നർത്ഥം. അതിൽ ഈ മുഖത്തിന്റെ ഫേസിന്റെ ഭംഗി കാണലാവില്ല ഗുരുവിന്റെ ലക്ഷ്യം. ഗുരു അത്ര ആഴമുള്ള ഒരാളാണ്. അപ്പൊ ഒരാൾ ഈ അരുവിപ്പുറം വരെ വന്നിട്ട് എന്താ പറയാ മുടി ചീകിപ്പോകട്ടെ എന്നല്ല ഉദ്ദേശം. നീ നിന്നെ അറിയ. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. നീ നിന്നെ അറിഞ്ഞാൽ നിന്റെ ദൈവത്തെ. ഇതൻ ഈ പറഞ്ഞ പുണ്യ റസൂൽ പറഞ്ഞ ഈ വാക്കന്നെയല്ലേ ഗുരു ഈ പറഞ്ഞ്? ഇതന്നെയല്ലേ തത്വമസിയും? തത്വം അസി, പൂർണ്ണമായ അവൻ, ത്വം നീ അസി ആകുന്നു. അതായത് പൂർണ്ണമായ ദൈവം, പൂർണ്ണനായ ദൈവം നീ ഇവിടെയല്ല അന്വേഷിക്കേണ്ടത്, നീ നിന്നിൽ അന്വേഷിക്കും.
നിന്നിൽ
പരമായ സത്യം ഇതല്ലേ എല്ലാവരും പറഞ്ഞ്. അപ്പൊ ദൈവാന്വേഷണത്തിന്റെ ഏക ദൈവാന്വേഷണം അതാണ് സത്യത്തിൽ ഹിന്ദുമതത്തിൽ ആഴത്തിൽ ചെന്നാൽ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അതൊന്നും നമുക്ക് ആ അന്യം നിന്ന് പോയ സാധന എന്ന് മനസ്സിലാക്കരുത്. പക്ഷെ ആയിരം വർഷത്തിനുള്ളിൽ ശരിയും തെറ്റുമൊക്കെ സ്വാഭാവികമായി അതിൽ കയറി കൂടിയിട്ടുണ്ടാകാം. മനസ്സിലായോ? ഞാനൊരു സർവമത സത്യവാദത്തെ വാദിക്കല്ല ചെയ്യുന്നത്. പകരം ഹൈന്ദവത എന്ന് പറഞ്ഞാലും അതും നീ തള്ളിക്കളയേണ്ട. ഏ അതിൻ്റെ ആഴത്തിൽ നിങ്ങൾക്ക് ആരെ കണ്ടെത്താൻ കഴിയും? വേണമെന്ന് വെച്ചാൽ ഒരു ഹിന്ദുവിന് ഏകദൈവത്തെ കണ്ടെത്താനും ഏകദൈവമാണ് സത്യം. പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളുടെ മുഴുവനും അടിസ്ഥാന അവലംബം എന്ന് പറഞ്ഞത് എന്ത് തന്നെയാണ്?
ഏകദൈവ വിശ്വാസം.
ഏകദൈവ വിശ്വാസമാണ്. പ്രവാചകന്മാർ വഴി ഉണ്ടായതായ മതങ്ങളാണ്. അത് കൃഷ്ണനായാലും ശ്രീരാമനായാലും അവരൊക്കെ ദൈവ ദൈവത്തിൻ്റെ സന്ദേശവാഹകരായ ഏകദൈവ വിശ്വാസ സിദ്ധാന്തത്തെ ലോകത്തിന് സമർപ്പിച്ച വലിയ വലിയ ദൈവദൂതന്മാരാണെന്ന് ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സന്തോഷകരമായ ചോദ്യം, നന്നായി. ഇനിയും വേണ്ടി വന്നാൽ വിശദീകരിക്കും. എല്ലാവർക്കും നന്ദി.
ആസ്ക് the scholar പരിപാടിയിൽ നിങ്ങൾക്കും പങ്കെടുക്കുവാനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.